എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളാരും ചെട്ടി സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഓർത്തഡോക്സ് സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിൽ ചേരുന്ന ഏത് പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് യാക്കോബായ സഭാ നേതാ
Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസിൽ ചേർന്ന് പിന്നെ അതിൽ സഹികെട്ട് അതിൽ ഹാലിളകി നടക്കുകയാണ് സുരേന്ദ്രനും അതുപോലെ സി പി എംകാരും. പ്രധാന നേതാക്കളെല്ലാവരും പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി വേറെ എവിടേക്കോ പോയി, അല്ലെങ്കിൽ ഒരു വർഗീയ ഒരു വർഗീയത നിറഞ്ഞ ഒരു പാർട്ടിയിലേക്കാണ് കടന്നു കയറിയത് എന്നുള്ള തോന്നലുണ്ടാക്കുന്ന രീതിയിലാണ് ഇവരുടെ സംസാരം. സുരേന്ദ്രനെ പോലെ വർഗീയത പറയാൻ ഇതുപോലെ മിടുക്കനായ ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല. ഇതുപോലെ വർഗീയത പറയാൻ സുരേന്ദ്രനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇതുപോലെ വർഗീയത പറഞ്ഞാണ് ബി ജെ പി പലയിടങ്ങളിലും ജയിക്കുന്നതും അതുപോലെ വിഷം വർഗീയ വിഷം പലരിലും കുത്തിവെക്കുന്നതും. ഇപ്പൊ ക്രിസ്ത്യാനികളോട് ഒരു പ്രത്യേക സ്നേഹം തുടങ്ങിയിട്ടുണ്ട് ബി ജെ പിക്ക്. അതാണിപ്പോൾ സുരേന്ദ്രൻ ഇവിടെ എടുത്ത് കാണിക്കുന്നതും. വേറൊന്നും കൊണ്ടല്ല, സന്ദീപ് വാര്യർ പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളെ കണ്ടു എന്നുള്ളതാണ് ഇപ്പോൾ സുരേന്ദ്രന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്തുകൊണ്ട് ഓർത്തഡോക്സ് സഭയിൽ അവരെ കാണാൻ പോയില്ല? അങ്ങനെ ഓരോരുത്തരുടെ പറയുന്നുണ്ട്. അതും ജാതിയാണ് പറയുന്നത്. അതാണല്ലോ ഇവർ മെയിനായിട്ട് ഇവരുടെ ഇവർ ഫോക്കസ് ചെയ്യുന്നതും അതിലാണല്ലോ, ഒരു വർഗീയത. അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും അത് പറഞ്ഞ് മാക്സിമം ഉള്ള ആൾക്കാരെ തെറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കെ സുരേന്ദ്രന്റെ ആ വർഗീയ പരാമർശം നമുക്കൊന്ന് കേൾക്കാം. ഇതുപോലെ വിഷം ചീറ്റുന്ന, ഇതുപോലെ വർഗീയ വിഷം കുത്തിവെക്കുന്ന ഒരു നേതാവ് കേരളത്തിൽ, അതും ബി ജെ അത് ബി ജെ പിക്കാരെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ചാണകം ചാണകത്തിലല്ലേ വീഴൂ. ചാണകത്തിന് ഇങ്ങനെയുള്ള ബുദ്ധികളൊക്കെ വരുത്തുള്ളൂ, നേരെ ചൊവ്വേ പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ വർഗീയതയെ വിലപ്പോവുള്ളൂ എന്നുണ്ടെങ്കിൽ വർഗീയത മാത്രമേ പറയത്തുള്ളൂ. നമുക്കതെന്താണ് പറഞ്ഞതെന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളാരും ചെട്ടി സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഓർത്തഡോക്സ് സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിൽ ചേരുന്ന ഏത് പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് യാക്കോബായ സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിലെ നേതാക്കൾ ആരും തന്നെ എന്തുകൊണ്ടാണ് ലത്തീൻ കത്തോലിക്ക സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? അപ്പൊ ഇവരൊന്നും ആധ്യാത്മിക സാമുദായിക ആചാര്യന്മാരല്ലേ കേരളത്തിൽ? അല്ലെങ്കിൽ ഇവരൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ലേ? കോൺഗ്രസിൽ ചേരുന്ന ഏതൊരു പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങളെ പോയി കണ്ട് അനുഗ്രഹം തേടിയാലേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്? ഈ വി ഡി സതീശനും സംഘവും കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്?
പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന്, ഭീകരവാദികളുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വി ഡി സതീശനും സംഘവും എന്തുകൊണ്ടാണ് മറ്റ് സമുദായ നേതാക്കളെ ഒന്നും കണ്ട് അവരുടെ അവരൊന്നും ഞങ്ങളെ വോട്ട് ബാങ്കിനെ ബാധിക്കുന്നവരല്ലേ? അവരൊന്നും അനുഗ്രഹം തേടാൻ കൊള്ളാത്തവരാണോ? പോപ്പുലർ ഫ്രണ്ടും പാണക്കാട് തങ്ങളും മാത്രം മതി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്നാണോ കോൺഗ്രസ് വിചാരിക്കുന്നത്? ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. എത്രമാത്രം മതഭീകരവാദ ശക്തികൾക്കും ലീഗിനും കോൺഗ്രസ് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ ഇത്?
ഇത് സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മതഭീകരവാദം, മതഭീകരവാദ ശക്തികൾക്കും എന്നൊക്കെ പറയുന്നുണ്ട് സുരേന്ദ്രൻ. ഇതുപോലെ മതഭീകരവാദം അല്ലെങ്കിൽ വർഗീയത വിഷം കുത്തിവെക്കുന്ന ഒരു നേതാവാണ് ഈ സംസാരിക്കുന്നത്. ഈ ആദ്യം മുതലേ നമുക്കിത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഇതുപോലെ വർഗീയതയാണ് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ലാസ്റ്റ് വന്നിട്ട് വർഗീയത മൊത്തം ഉണ്ടാക്കുന്നത് കോൺഗ്രസ് ആണെന്ന് കോൺഗ്രസിന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നത്. എല്ലാവരും ഇവരെ പോലെയാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ജനങ്ങൾ ബുദ്ധിയുള്ളവരും അവർ ചിന്തിക്കാൻ കഴിവുള്ളവരും കഴിവുള്ളതും കൊണ്ടാണ് ഇവർ ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയത്. അതും ലക്കിൽ കിട്ടിയ ഒരു seat. Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് വന്നത് സുരേന്ദ്രന് നല്ല അടിയായിട്ടുണ്ട്. അത് കേന്ദ്രത്തിലാണെങ്കിലും ഇനി മോദിജിയോട് പോയിട്ട് എന്തു പറയും എന്നുള്ളൊരു സങ്കടമുണ്ട്. അതിൻ്റെ ആ ദേഷ്യവും കാര്യങ്ങളും എല്ലാം കൂടെയാണ് ഈ തീർക്കുന്നത്. അതും വർഗീയത പറഞ്ഞാൽ തീർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ക്രിസ്ത്യാനികളോടൊരു പ്രത്യേക ഇഷ്ടം പുള്ളിക്ക് വന്നിട്ടുണ്ട്. പുള്ളിക്കെന്നല്ല, ബി ജെ പിക്കാർക്കെല്ലാം വന്നിട്ടുണ്ട്. അത് അവർ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നതൊന്നുമല്ല, അത് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് പറ്റും. ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിനായിട്ടുള്ള അജണ്ട. അതിന് ഇപ്പൊ കൂട്ടുപിടിക്കുന്നത് ചില ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരെയും ചില ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെയുമാണ്. അവർ പലരും വീണിട്ടില്ല, പലരും തുറന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയുടെ ഈ അജണ്ടയെ പറ്റി. പക്ഷെ അത് മനസ്സിലാക്കാത്തവർ കുറച്ചു പേര് അങ്ങോട്ട് ചാടിയിരിക്കാം, അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ഒരു ആരൊക്കെ ഏതൊക്കെ പാർട്ടിയിൽ പോകണം പോകണ്ടെന്നുള്ളതെല്ലാം അവരവരുടെ ഇഷ്ടങ്ങളാണ്. ഇത് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വാക്കുകളും സി പി എമ്മിൻ്റെ കെ അനിൽകുമാർ പറഞ്ഞ വാക്കും ഇത് രണ്ടും സെയിം ആയിട്ട് നമുക്ക് തോന്നും. രണ്ടും ഇന്നലെ അബിൻ വർക്കി ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ അളിയന്മാരാണെന്ന് പറഞ്ഞില്ലേ രണ്ടുപേരും, അതുപോലെ നമുക്ക് തോന്നും ആ ഒരു ചർച്ച കണ്ടു കഴിഞ്ഞാൽ. ജിന്റോ ജോൺ അപ്പം തന്നെ കൃത്യമായി മറുപടിയും കൊടുക്കുന്നുണ്ട്, മുഖത്ത് അടിച്ചതുപോലെ തന്നെ. ഞാൻ പറഞ്ഞു വന്നത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും വാക്കുകൾ ഒരേപോലെ ഇരിക്കുന്നു. ഇന്നലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരേ ഇടത്തുനിന്ന് ക്യാപ്സ്യൂൾ കിട്ടുന്ന പോലുള്ള ഒരു അനുഭവം, ഒരേ ക്യാപ്സ്യൂൾ. കേട്ടു നോക്കൂ.
പാണക്കാട്ടേക്ക് എന്തിനാ ഓടിയത്? കോൺഗ്രസ്സിലെ ഒരാളെ എടുക്കുന്നതിന് ലീഗിന്റെ സമ്മതം വേണോ? കോൺഗ്രസിന്റെ ഹൃദയം പാണക്കാട് വെച്ചിരിക്കുകയാണോ?
എന്തിനാ പാണക്കാട്ടേക്ക് മൂത്രം ഒഴിക്കാൻ പോയതാണോ?
നിങ്ങൾ പറഞ്ഞ പാണക്കാട്ട് പോയ സന്ദീപ് വാര്യരുടെ നിലപാട് മോശമായി പോയി. അത് പാണക്കാട് എന്ന് പറഞ്ഞത് എന്താ എന്താ കുരങ്ങന്മാരെന്ന് അല്ലെ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാണക്കാട്ടെ തങ്ങളും മുസ്ലിം ലീഗും മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ കുറെ കുരങ്ങന്മാർ കേരളത്തിലുണ്ടല്ലോ. ആ കുരങ്ങന്മാരൊക്കെ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ? നിങ്ങൾ ആ കുരങ്ങന്മാരെ ആദ്യം തിരുത്തിയിട്ട് വേണം പാണക്കാട്ടെ പോയ കുരങ്ങന്മാരുടെ എണ്ണം എടുക്കാൻ. മൂത്രമൊഴിക്കാൻ പോയതാണെന്നോ? നിങ്ങളൊക്കെ മൂത്രമൊഴിക്കാൻ പോകുന്നത് ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മത നേതാക്കന്മാരുടെയും സാമുദായിക നേതാക്കന്മാരുടെയും വീട്ടിലാണോ? അതുകൊണ്ടാണ് സി പി എം, അതുകൊണ്ടാണ് നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്നത് സാമുദായിക നേതാക്കന്മാരെ നികൃഷ്ട ജീവി എന്നും പരനാറി എന്നും കുലംകുത്തി എന്നൊക്കെ നിങ്ങൾക്ക് പറയേണ്ടി
അപ്പോൾ ആദ്യം കെ സുരേന്ദ്രൻ പറഞ്ഞതും രണ്ടാമത് കെ അനിൽകുമാർ പറഞ്ഞതും നിങ്ങൾ കേട്ട് കാണും. ഇത് രണ്ടും പേരുടെയും ശബ്ദം ഒരുപോലെ തോന്നിയില്ലേ? ഇവരുടെ എല്ലാ പ്രശ്നം തുടങ്ങുന്നത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷമാണ്. അതിനുശേഷം കോൺഗ്രസിൽ വന്നതിന് ശേഷം പാണക്കാട് പോയി, പാണക്കാട് തറവാട്ടിലേക്കൊന്ന് പോയി തങ്ങളെ കണ്ടു എന്നുള്ളതാണ് ഇവരുടെ ഇപ്പോഴത്തെ വിഷയം. അതൊരു വർഗീയമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആ തന്ത്രമാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു ഉത്തരം സന്ദീപ് വാര്യർ തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. അതായത് സുരേന്ദ്രന് ശരിക്ക് കൊള്ളുന്ന രീതി തന്നെ പറയുന്നുണ്ട്.
രാവിലെ ഈ കേരളത്തിന്റെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ കാവലാളായിട്ടുള്ള പാണക്കാട്ടെ കുടുംബത്തിലേക്ക് ഞാൻ കടന്നുപോയി. അവിടെ ചെന്നപ്പോ അവിടെ ചെന്നപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള സ്വീകരണം വാസ്തവത്തിൽ എങ്ങനെയാണത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതുപോലെയുള്ള സ്വീകരണം എന്റെ ജീവിതത്തിൽ കിട്ടാത്ത അത്രയും നല്ല സ്വീകരണം കിട്ടി. ഞാൻ അവിടെ വെച്ച് പറയുകയുണ്ടായി, ഞാന് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോന്നപ്പോ ബഹുമാനായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അവിടെ അവിടെ ഒരു വലിയ കസേര കിട്ടട്ടെ എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാക്ക് ഒരു നാക്ക് പൊന്നായി എനിക്ക് തോന്നുന്നു. എനിക്ക് വാസ്തവത്തിൽ ഇന്നൊരു വലിയ കസേര കിട്ടിയത് പാണക്കാട്ടെ തങ്ങളുടെ തൊട്ടടുത്ത് ഒരു കസേര കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ് സുരേന്ദ്രേട്ട എന്നാണ് ഞാൻ പറഞ്ഞത്. സർവാനി സാഹിബൊക്കെ ഇന്ത്യൻ നമ്മുടെ പൗര പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ എന്നേക്കാൾ അവഗാഹമുള്ള ഒരു വ്യക്തിത്വം. ഇന്നലെ സുരേന്ദ്രേട്ടൻ എന്നെ ഉപമിച്ചത് ശിഖണ്ഡിയോടാണ്. മഹാഭാരതത്തിലെ ശിഖണ്ഡിയോടാണ് സുരേന്ദ്രേട്ടൻ ഉപമിച്ചത്. അദ്ദേഹം പറഞ്ഞത് ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട യുദ്ധം ചെയ്ത പോലെ എന്ന് പറഞ്ഞത്. ഞാൻ രാവിലെ പറഞ്ഞു, സുരേന്ദ്രേട്ട, ഒരു ചുരുങ്ങിയ പക്ഷം ബാലരമ അമർചിത്രകഥയെങ്കിലും വായിക്കണം. ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്ത കൗരവപ്പടയല്ല, പാണ്ഡവപ്പടയാ. അപ്പോ തെറ്റിദ്ധരിക്കില്ലേ, നമ്മുടെ ഈ ഹിന്ദുത്വത്തിന്റെ കാവലായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ തെറ്റുപറ്റാൻ പാടില്ലല്ലോ, കറക്റ്റായിട്ട് പറയണ്ടേ. അപ്പൊ നിങ്ങൾ ബാലരമ അമർചിത്രകഥയെങ്കിലും പഠിച്ചിട്ട് പറയാൻ പറഞ്ഞു. ഇങ്ങോട്ട് ഒരു തഗ്ഗടിച്ചാൽ തിരിച്ച് അഞ്ച് തഗ്ഗടിക്കാൻ കഴിയുന്നവനാണ് സന്ദീപ് വാര്യർ എന്ന് അവര് മനസ്സിലാക്കിയാൽ നല്ലതാണ്.
അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒരു ചോറിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും ഇങ്ങനെ നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇനി മുതൽ ബി ജെ പിയുടെ, ഞാൻ അതിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തെ കുറ്റവും കുറവും നാട്ടിൽ പോയി പ്രസംഗിച്ചിറക്കാനും പോകുന്നില്ല. എനിക്കതിന് താല്പര്യമില്ല. എന്താ വെച്ചാൽ ഞാൻ തല്ലിയിട്ട് ഇനിയിപ്പോ അവർ നന്നാവാൻ പോകുന്നില്ല. ഞാനിന്ന് അവരെ നന്നാക്കാൻ നടക്കുന്നത്. ഞാൻ ഇന്നു മുതൽ പറയാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമാണ്. ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന, മല്ലികാർജുൻ ഖാർഗെ നേതൃത്വം കൊടുക്കുന്ന, കെ സി വേണുഗോപാൽ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം പറയുക എന്നതാണ് എന്റെ ദൗത്യം. ആ ദൗത്യവുമായി ഞാൻ മുന്നോട്ട് പോകും.
കൗരവർ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ് യുദ്ധം നയിച്ചതെന്ന്, എന്നിട്ടും തോറ്റുപോയെന്ന് പറഞ്ഞു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞത്, കൗരവരല്ല പാണ്ഡവരാണ് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം നയിച്ചത് എന്ന്. മഹാഭാരതം പോലും ശരിക്കും വായിച്ചിട്ടില്ലാത്ത കെ സുരേന്ദ്ര, ഈ സുരേന്ദ്രനാണോ ഇവിടെ വന്നിട്ട് ഈ വർഗീയതയൊക്കെ വിളമ്പുന്നത്? നിങ്ങളെ ഈ ആലോചിച്ച് നോക്കണം. ശബരിമലയിൽ വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ടാണ് എല്ലാവരും ശബരി ശബരിമലയിലേക്ക് പോകുന്നത്. അവിടെ പോയി ഹാൻസ് വെച്ച ആളാ, ആ പോകുന്ന വഴിക്ക് ഹാൻസ് വെച്ച ആളാ ഇത്. എന്ത് മഹാഭാരതി, എന്ത് ശിഖണ്ഡി, എന്ത് പാണ്ഡവര്, എന്ത് കൗരവര്. പക്ഷെ ബാക്കിയുള്ളവരുടെ മനസ്സിലേക്ക് ഇതുപോലെ വർഗീയത കുത്തിവെക്കാൻ സാറിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും ഇതിനെല്ലാം പറ്റിയ ഉത്തരമാണ് കെ സുരേന്ദ്രൻ വർഗീയത പറയുന്നതിനും എല്ലാത്തിനുമുള്ള ഉത്തരം ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സന്ദീപ് വാര്യർ പറയുന്നുണ്ട്, മാരാർജി ഭവന് ചുറ്റും ഞാൻ ചൂലെടുത്തുകൊണ്ട് തൂക്കാനൊന്നും വരുന്നില്ല, എന്താ വെച്ചാൽ നിങ്ങളൊന്നും പറഞ്ഞാൽ നന്നാവില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനും താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സന്ദീപ് വാര്യറല്ലേ അവിടെ കുറെ കാലം ഉണ്ടായിരുന്നത്. അപ്പൊ സന്ദീപ് വാര്യർക്കറിയാം ഇത് എത്രമാത്രം വിഷം ഉള്ളിലുണ്ടെന്ന്, എത്രമാത്രം വർഗീയ വിഷം അവരുടെയൊക്കെ മനസ്സിനുള്ളിലുണ്ടെന്നുള്ളത്. അതുകൊണ്ട് പറഞ്ഞാൽ നന്നാവില്ലെന്ന് കൃത്യമായിട്ട് ഇവിടെ സന്ദീപ് വാര്യർ പറയുന്നുമുണ്ട്. ഈ വിഷവിത്തുക്കളെ തിരിച്ചറിയുക. എനിക്കെല്ലാവരും പറയാനുള്ളത്, ഇവർക്ക് ഇപ്പൊ കുറെ, ഞാൻ പറയത്തെ പറഞ്ഞ പോലെ കുറെ ആൾക്കാരുടെ സ്നേഹം കൂടിയിട്ടുണ്ട്. ആ സ്നേഹക്കൂടുതൽ എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുക. ആ വലയിൽ പോയി ആരും വീഴാതിരിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.